ഒരു കാര്യം ചെയ്യാമെന്നേറ്റിട്ട് ചെയ്യാതെ വരുമ്പോ നാം പലപ്പോഴും ചോദിക്കാറുണ്ട്, പറ്റത്തില്ലെങ്കിൽ പിന്നെന്തിനാ ചെയ്യാം എന്ന് പറഞ്ഞത് എന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് കഴിയുകയില്ല എന്ന് ദൈവം നിങ്ങളോട് പറയുകയില്ല. മാനുഷിക വ്യക്തികൾക്ക് പരിമിതികളുണ്ട്, മാനുഷിക ചിന്തകൾക്ക് പരിമിതിയുണ്ട്. എന്നാൽ നമ്മെ വീണ്ടെടുത്ത സ്വപുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന ആ ദൈവത്തിന്റെ യഥാർത്ഥ സ്നേഹം മനസ്സിലാക്കുമ്പോഴാ ദൈവത്തിന്റെ മഹത്വം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവം പ്രവർത്തിപ്പാൻ ശക്തനെന്ന് വിശ്വസിച്ച നമ്മുടെ പൂർവ്വപിതാക്കളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടത് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ദൈവം പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസത്തോടെ ചെയ്ത് മുന്നേറിയപ്പോ ദൈവം തന്റെ ജനത്തിനു വേണ്ടി പ്രവർത്തിച്ചത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവിക വാഗ്ദത്തം നിങ്ങളുടെ മേൽ കിടക്കുന്നത് കൊണ്ട് നിങ്ങളെ നശിപ്പിക്കാനായി നിങ്ങൾക്കെതിരെ ചെയ്തത് നിങ്ങൾക്കൊരു അനുഗ്രഹമാക്കി ദൈവം മാറ്റുവാൻ പോകുകയാണ്. അതൊരു ചവിട്ടുപടിയായി നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കെതിരെ തിരിഞ്ഞവരെ, നിങ്ങൾക്കെതിരെ പറഞ്ഞവരെ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. മറിച്ച് ജീവിക്കുന്ന യേശുവിനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ജീവിക്കുന്ന യേശുവിന്റെ പ്രവൃത്തിക്കായി നിങ്ങൾ നിങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. തീർച്ചയായും ദൈവിക പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പല കാര്യങ്ങളും നാം വിശ്വസിക്കണമെങ്കിൽ പലപ്പോഴും നാം അതിന്റെ പോസിബിലിറ്റി ആരായാറുണ്ട്. ഈ കാര്യം നടക്കാൻ എത്ര പെർസെൻറ്റേജ് സാധ്യതയുണ്ട്? എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. സാധ്യത നോക്കി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ എനിക്കറിയാല. എനിക്കറിയുന്നത്, ഞാൻ രുചിച്ചറിഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയത്, എത്ര സാധ്യതയില്ലാത്ത സാഹചര്യമാണെങ്കിലും അസാധ്യമെന്ന് സകലരും പറഞ്ഞാലും സകലത്തെയും അനുകൂലമാക്കി നമുക്കായി പ്രവർത്തിക്കുന്ന ദൈവത്തെ എനിക്കറിയാം. ആ ദൈവസ്നേഹം ഞാൻ ഓരോ നിമിഷവും അനുഭവിക്കുന്നത് കൊണ്ടാ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. തലമുറയില്ലാത്ത അബ്രഹാമിനോട് ദൈവം നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കുമെന്ന് അരുളി ചെയ്യുമ്പോ അവൻ ആശയ്ക്ക് വിരോധമായി ആശയോട് വിശ്വസിച്ചു എന്ന് റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ കാണുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, സാഹചര്യങ്ങളെയൊക്കെ നോക്കി വ്യാകുലപ്പെടാതെ ആകുലപ്പെടാതെ നിന്നോട് വാഗ്ദത്തം പറഞ്ഞ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മതിയായവനാണ് എന്ന് നീ ഒന്ന് വിശ്വസിക്കുക. അതെ, കാരാഗൃഹത്തിന്റെ ഉള്ളിലാണെങ്കിലും സിംഹക്കുഴിയിലാണെങ്കിലും ദൈവിക വാഗ്ദത്തം നിന്റെ മേലുണ്ടെങ്കിൽ നീ പുറത്തു വരും. നീ ഒരു അത്ഭുതമാകും. ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളിലൂടെ തന്നെ നിറവേറും. ഒന്ന് വിശ്വസിക്കണം. സാധ്യതകളെ നോക്കി, വിഷയങ്ങളെ നോക്കി, നാളെയെക്കുറിച്ച് ആലോചിച്ച് ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കാതെ ജീവിക്കുന്ന ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി, വാക്കു പറഞ്ഞവൻ വിശ്വസ്തനാണെന്ന് ഉറച്ച് മുമ്പിലുള്ള വിഷയങ്ങളിൽ പതറാതെ അതിനെ നോക്കി എന്റെ യേശുവിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് ഒന്ന് വിളിച്ചു പറ. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നിങ്ങൾ വാഗൊണ്ട് അധികാരത്തോടെ കൽപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. അസാധ്യമായ സകല വിഷയങ്ങളും നമ്മുടെ ചുറ്റിലും കിടക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു ദൈവിക വാഗ്ദത്തം നാം കേട്ടാ നാം അത് വിശ്വസിക്കുമോ? അതോ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമോ? ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം. ഒരു ദൈവിക വാഗ്ദത്തം നാം കേൾക്കുമ്പോ ദൈവമേ നന്ദി, ഇതെന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ് എന്ന് പറഞ്ഞ് നാം അതിനെ റിസീവ് ചെയ്യുന്നെങ്കിൽ, സ്വീകരിക്കുന്നെങ്കിൽ ആ ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം നാം കാണും. അതല്ല, ഓ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതുപോലെ കുറെ കേട്ടതാണ് എന്ന് പറഞ്ഞിരിക്കുമ്പോ ആ ദൈവിക വാഗ്ദത്തം നാം തന്നെ റിജക്ട് ചെയ്യുകയാണ്. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നാം ഇന്ന് ചെയ്യേണ്ടുന്ന ഒരു കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. വളരെ ശ്രദ്ധിക്കണമേ. ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയും. ദൈവത്തിന്റെ വാഗ്ദത്തത്തെ സംശയിക്കാതെ വിശ്വസിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം നിങ്ങൾ കാണും. നിങ്ങളുടെ തലമുറ മടങ്ങി വരും. ഹല്ലേലൂയ. അതെ, നിങ്ങൾ ഭാരപ്പെടേണ്ട, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. തലമുറകൾക്ക് വേണ്ടി നിങ്ങൾ ചൊരിയുന്ന കണ്ണുനീർ, തലമുറകൾക്ക് വേണ്ടിയുള്ള മാതാപിതാക്കളുടെ പ്രാർത്ഥന ഒരിക്കലും വെറുതെയാവുകയില്ല. അവർ ഈ ദൈവസ്നേഹത്തിങ്കിലേക്ക് തിരിച്ചു വരും. നമ്മോട് വാഗ്ദത്തം ചെയ്ത ദൈവം അത് നിവർത്തിപ്പാൻ ശക്തനാണെന്ന് നാം ഇന്നൊന്ന് ഉറയ്ക്കണം. അതെ, ഇന്നും പ്രവർത്തിപ്പാൻ ശക്തനായ ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവപൈതലേ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. എന്നോട് വാഗ്ദത്തം പറഞ്ഞ ദൈവം അവനത് നിവർത്തിക്കും എന്നൊന്ന് ഉറയ്ക്കണം. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന രോഗാവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്ന ദൈവിക വാഗ്ദത്തം നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, യേശുവിന്റെ അടിപ്പിണരാൽ സൗഖ്യമെന്ന് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ കടന്നു പോകുന്ന രോഗാവസ്ഥയുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുകയാണ് കേട്ടോ. അസാധ്യമെന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ രോഗമുള്ള അവസ്ഥയിൽ നിങ്ങൾ കരം വെച്ചിട്ട് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് നിങ്ങൾ വാഗൊണ്ടെന്ന് കൽപ്പിച്ചേ, അത് സംഭവിക്കുകയാണ്. അതെ, ഈ യേശു ഇന്നും ജീവിക്കുന്നു. ഈ യേശുവിന്റെ നാമത്തിന്റെ ശക്തി നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളിലൂടെ വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നിന്ദിച്ചവരുടെ മധ്യേ, പരിഹസിച്ചവരുടെ മധ്യേ, ആർക്കും എതിർ പറയുവാൻ വകയില്ലാത്ത രീതിയിൽ ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. ധൈര്യമായിരിക്കെ. നിങ്ങളുടെ മനസ്സിനെ ഇടിക്കുന്ന, തളർത്തുന്ന എല്ലാ ചിന്തകളെയും ഇന്ന് യേശുവിന്റെ നാമത്തിൽ പുറത്താക്കണം. എന്നോടൊപ്പം ഒന്ന് ഉറക്കെ പറഞ്ഞേ, എന്നോട് വാഗ്ദത്തം ചെയ്ത ദൈവം അത് നിവർത്തിക്കുവാൻ ശക്തനാ. ഹല്ലേലൂയ. അതെ, നിങ്ങൾ പറഞ്ഞതുപോലെ അത് സംഭവിക്കും. ഹല്ലേലൂയ. ഞാൻ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാ ഞാൻ നിങ്ങളോട് ഇപ്രകാരം പറയുന്നത്. നിങ്ങളുടെ മുമ്പിൽ ശത്രു അടച്ചു കളഞ്ഞ വാതിലുകളെ നോക്കി വിലപിക്കാതെ യേശുവിന്റെ നാമത്തിൽ നിങ്ങളൊന്ന് എഴുന്നേൽക്ക്. യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വാഗൊണ്ട് ഒന്ന് പറ. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവിക പ്രൊവിഷൻസ് നിങ്ങൾ കാണുവാൻ പോകുകയാണ്. അധൈര്യപ്പെടരുത്. ഈ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ദൈവം പ്രവർത്തിപ്പാൻ ശക്തനെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരികയാണ്. ഈ ദൈവജനത്തിന്റെ മേൽ ഉള്ള ദൈവിക വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ നിറവേറട്ടെ. ശത്രു കൊണ്ടുവന്ന സകല കെണികളെയും ഭൂമിക്കും സ്വർഗത്തിലും സകല അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ദൈവജനം ഇവരായിരിക്കുന്ന ദേശത്ത് അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ശരീരത്തിൽ രോഗസൗഖ്യങ്ങൾ നടക്കട്ടെ. ഇവരുടെ ശരീരത്തിൽ നടക്കുന്ന രോഗസൗഖ്യം ആ ദേശത്ത് ദൈവത്തിന്റെ നാമമഹത്വത്തിനായി മാറട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക് സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ഉറയ്ക്കണം, യേശു ഇന്നും പ്രവർത്തിക്കുവാൻ ശക്തനാ. നിങ്ങളത് കാണാൻ പോകുകയാ. ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ അത് അനുഭവിക്കാൻ പോകുകയാ. നിങ്ങളുടെ ശരീരത്തിലെ രോഗബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറിയിരിക്കുകയാണ്. ഒന്ന് ചെക്ക് ചെയ്തേ. നിങ്ങൾക്ക് ദൈവം ചെയ്തത് അറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. ഈ ചെറു സന്ദേശം അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.